ദുബായ് ആലപ്പുഴ ജില്ലാ പ്രവാസി സമാജത്തിന്റെ നേതൃത്വത്തിൽ ഷാർജ സജ്ജ ലേബർ ക്യാമ്പിലെ തൊഴിലാളികൾക്ക് ഇഫ്താർ കിറ്റ് വിതരണം നടത്തി. പെരുന്നാൾ സമ്മാനമായി ടീഷർട്ടുകളും വിതരണം ചെയ്തു.
ദുബായ് ആലപ്പുഴ ജില്ലാ പ്രവാസി സമാജത്തിന്റെ നേതൃത്വത്തിൽ ഇഫ്താർ കിറ്റ് വിതരണം നടത്തി. ഗ്രൂപ്പ് അംഗങ്ങളുടെ സഹായത്തോടെ ഷാർജ സജ്ജ ലേബർ ക്യാമ്പിലെ തൊഴിലാളികൾക്കാണ് ഇഫ്താർ കിറ്റ് വിതരണവും പെരുന്നാൾ സമ്മാനമായി ടീഷർട്ടുകളുടെ വിതരണവും നടത്തിയത്. ആലപ്പുഴ ജില്ലാ പ്രവാസി സമാജത്തിന്റെ സെക്രട്ടറി രാജേഷ് ഉത്തമൻ ഉദ്ഘാടനം നിർവഹിച്ചു. പത്മരാജ് മാവേലിക്കര, ശിവശങ്കർ വലിയകുളങ്ങര, റഹീസ് കാർത്തികപ്പള്ളി, ബിജി രാജേഷ്, ഷെർമി റഹീസ്, ശ്രീജ പത്മരാജ്, ദിലീപ് മാവേലിക്കര, പ്രസാദ്, മൻഹ ഫാത്തിമ, കാർത്തിക് പത്മരാജ് തുടങ്ങിയവർ നേതൃത്വം നൽകി.